തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നൽകിയ മുൻതൂക്കം കോൺഗ്രസിന് ഇല്ലാതാകുന്ന അവസ്ഥയിലോട്ടാണോ? ആകെ ഗതികേടാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ആയാറാം ഗയാറാം, വരുന്നവനെയെല്ലാം സ്വീകരിക്കുന്നു, ഇല്ലാത്തവന് പോകാം. ആകെ ഗതികെട്ട ഒരു അവസ്ഥയിലാണ് കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോൾ നീങ്ങുന്നത്. നേതൃത്വത്തിന്റെ തമ്മിലടിയും കഴുത്തിൽ പിടിയും ജനത്തിന് മുന്നിൽ പരിഹാസപാത്രമാകുന്നു. അതുപോലെ ഇന്നലെ വരെ വിറക് വെട്ടിയവനും വെള്ളം കോരിയവനുമെല്ലാം കളത്തിന് പുറത്ത്. ഇന്ന് വന്നവന് സ്ഥാനം, ഇന്ന് വന്നവന് സ്ഥാനാർത്ഥിത്വം. യു ഡി എഫ് ആകെ ഗതികേടിലേക്കാണോ പോകുന്നത്? ജനം അങ്ങനെ സംശയിക്കുന്നു. വേദിയിലിരിക്കാൻ കസേര കിട്ടാത്തത് കൊണ്ട് ബി ജെ പിയിൽ നിന്നും എടുത്തു ചാടിയ സന്ദീപ് വാര്യറിൽ നിന്ന് തുടക്കം. സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിന് വലിയൊരു ബാധ്യതയായിരിക്കുകയാണ്. സ്വയം പ്രഖ്യാപിക്കുകയാണ്, ഞാനാണ് ഇന്നിടത്തെ സ്ഥാനാർത്ഥി, ഞാൻ മത്സരിക്കും, ഞാൻ ജയിക്കും. കോൺഗ്രസിന്റെ പരിപാടികളിൽ നിന്നെല്ലാം പരമാവധി സന്ദീപ് വാര്യരെ ഒഴിച്ചു നിർത്താൻ പ്രാദേശിക നേതൃത്വം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇടിച്ചു കയറിയെത്തുന്നു. രസകരമായ വീഡിയോകൾ നമ്മൾ മുൻപ് കണ്ടതാണ്. ലാത്തി ചാർജിന്റെ തൊട്ടു മുന്നിൽ സന്ദീപ് വാര്യർ മുങ്ങുന്ന പരിപാടിയുണ്ട്. ആ മുങ്ങാൻ ശ്രമിക്കുന്ന സന്ദീപ് വാര്യരെ മൂന്ന് നാല് പേർ ചേർന്ന് പിടിച്ചു വലിച്ചെടുത്ത് കൊണ്ടുവരുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിന് വലിയൊരു ബാധ്യതയായി മാറി. ഇപ്പോൾ കോൺഗ്രസിൽ വന്നു കയറുന്നവരുടെ നീണ്ട നിരയാണ്. അടുത്ത ഭരണം കിട്ടുമ്പോൾ ഞങ്ങൾക്കും എന്തെങ്കിലും സ്ഥാനം കിട്ടുമോ എന്നുള്ള സ്ഥാനമോഹികളുടെ, സ്ഥാനാർത്ഥി മോഹികളുടെ വരവാണ് കൂടുതലും. ഇതൊക്കെ രണ്ട് കൈയും നീട്ടി കോൺഗ്രസ് സ്വീകരിച്ചപ്പോൾ ഇവർക്ക് സ്ഥാനാർത്ഥിത്വം കൂടി കൊടുക്കുമ്പോൾ അതാത് മണ്ഡലങ്ങളിൽ വിറക് വെട്ടിയും വെള്ളം കോരിയും പെയിന്റ് അടിച്ചും പോസ്റ്റർ ഒട്ടിച്ചും നടന്ന സാധാരണ പ്രവർത്തകന് എന്ത് വിലയാണ്? അവൻ സഹകരിക്കും എന്നുറപ്പുണ്ടോ? പിന്നാലെ ശശി തരൂരിന്റെ ബഹളം. ബി ജെ പിയിലോട്ടാണോ ഇടതുപക്ഷത്തിലോട്ടാണോ ഇനി കോൺഗ്രസിൽ തന്നെയാണോ? പല രീതിയിൽ ചാക്കിട്ടും കാക്ക പിടിച്ചും ശശി തരൂരിനെ തൽക്കാലം കോൺഗ്രസിൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുകയാണ്. എന്ന് വഴുതി മാറും എന്നറിയില്ല. അതിന് പിന്നാലെ ഇതാ എ സുരേഷ്, വി എസിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്നു. പാർട്ടിയുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് പാർട്ടിക്കാർ പറയുന്നു. പക്ഷേ അങ്ങനെ പേഴ്സണൽ അസിസ്റ്റന്റായി നൽകുന്നവർ തീർച്ചയായും പാർട്ടിക്കാരായിരിക്കും. അങ്ങനെ എ സുരേഷിനെ ഇതാ രണ്ട് കൈയും നീട്ടി കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നു. തെറ്റില്ല. അടുത്ത സ്ഥാനാർത്ഥിത്വം കൊടുക്കുമ്പോഴാണ് പഴയ അല്ലെങ്കിൽ പോസ്റ്റർ ഒട്ടിച്ച് നടന്ന അല്ലെങ്കിൽ സാധാരണ പ്രവർത്തകനെ നാണം കെടുത്തുന്നതാകുന്നത്. തന്റെ ഒരു അഭിപ്രായം സർക്കാരിനെതിരായത് കൊണ്ട് പുറത്താക്കപ്പെട്ട പ്രേംകുമാർ ഇതാ വരികയാണ്. കഴക്കൂട്ടത്തെ സ്ഥാനാർത്ഥിയായി വരും എന്നാണ് ജനം വിശ്വസിക്കുന്നത്. വന്നാൽ കഴക്കൂട്ടത്തെ പ്രവർത്തകർ എത്ര പേർ ഈ പ്രേംകുമാറിന് വേണ്ടി സഹകരിക്കും? എത്ര പേർ വോട്ട് പിടിക്കാൻ ഇറങ്ങും? എത്ര പേർ സ്ലിപ്പ് നൽകാൻ ഇറങ്ങും? നടൻ ജയൻ ചേർത്തല വരുന്നുണ്ട്. സി പി ഐയുടെ ഭാഗമായിരുന്നു അദ്ദേഹം. ഇപ്പോൾ വേണുഗോപാലുമായി ചർച്ച നടത്തിയിരിക്കുകയാണ് കോൺഗ്രസ് പ്രവേശനത്തിന്. അദ്ദേഹത്തിനും സ്ഥാനാർത്ഥിത്വമുണ്ടാകും. ഇതൊക്കെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേട്. എസ് രാജേന്ദ്രൻ സി പി എമ്മിന്റെ മെമ്പറായിരുന്നു, എം എൽ എ ആയിരുന്നു. അദ്ദേഹം ബി ജെ പിയിലേക്ക്.
റജി ലൂക്കോസ് ബി ജെ പിയിലേക്ക്. ഇവരെയൊക്കെ പാർട്ടിക്കാർ എവിടെ എങ്ങനെ നിലനിർത്തും എന്നുള്ളതാണ് കാര്യം. ആയാറാം ഗയാറാം എന്ന രീതിയിലുള്ള ആളുകൾ എല്ലാ പാർട്ടികളിലുമുണ്ട്. അധികാരം കിട്ടുന്നിടത്തേക്ക് ഇനി സംഘടനകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളോ, ഇന്നലെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇനി വലതുപക്ഷത്തിൻ്റെത് അല്ലെങ്കിൽ ബി ജെ പിയുടേത്, അധികാരം എവിടെയുണ്ടോ അവിടെ മാത്രം നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ ഭരണവർഗത്തിന്റെ കൂടെ ഞങ്ങൾ ഉണ്ടായിരിക്കും, ഭരിക്കുന്ന പാർട്ടിയിൽ ഞങ്ങൾ ഉണ്ടായിരിക്കുമെന്ന സിദ്ധാന്തവുമായി നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ. കേരളത്തിന്റെ രാഷ്ട്രീയം ഇത്ര ഗതികേടിലേക്ക് മാറുന്നുണ്ട്. കോൺഗ്രസിനെ നോക്കിയാൽ മണിശങ്കർ അയ്യർ, എന്ത് ഗതികേടാണ് ആ മനുഷ്യന്റെ കാര്യം. ഇവിടെ മൂന്നാം ഊഴത്തിന് വേണ്ടി ശ്രമിക്കുന്ന എൽ ഡി എഫിനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കി ഭരണം നേടാൻ ശ്രമിക്കുന്ന യു ഡി എഫ്, ഇവിടെ വന്ന് മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചിട്ട് പോകുന്ന മണിശങ്കർ അയ്യറെ പുറത്താക്കാൻ പോലും കഴിയാതെ കോൺഗ്രസ്. ഇതൊക്കെ ഇലക്ഷനെ ബാധിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവർ നേതൃത്വ സ്ഥാനം വച്ചൊഴിയണം. കഴിവുള്ള ചെറുപ്പക്കാർക്ക് നേതൃത്വ സ്ഥാനം കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇനിയൊരംഗത്തിന് നിങ്ങൾക്ക് ബാല്യമുള്ളൂ. അല്ലാതെ എന്തും വിളിച്ചു പറയാൻ കഴിയുന്ന ഒരാൾക്കൂട്ടമായി കോൺഗ്രസ് മാറുമ്പോൾ, എന്തും ചെയ്യാൻ കഴിയുന്ന ഒരാൾക്കൂട്ടമായി കോൺഗ്രസ് മാറുമ്പോൾ, ആരുടെയും നേതൃത്വത്തെ അംഗീകരിക്കാത്ത ഒരാൾക്കൂട്ടമായി കോൺഗ്രസ് മാറുമ്പോൾ അടുത്തൊരു ഭരണം കോൺഗ്രസിന് ബാലികേറാമലയാകുമോ എന്ന് പോലും ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പോൾ തന്നെ ജയിച്ചു കഴിഞ്ഞു എന്ന അഹങ്കാരത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് ഇനിയെങ്കിലും യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിച്ചു വരണം. അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. പ്രത്യേകിച്ചും നിങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഇതൊക്കെ കാണുന്ന ജനം മടുക്കുകയാണ്. സാധാരണ ബൂത്ത് കമ്മിറ്റി മുതൽ തമ്മിൽ തല്ലാണ്, കസേരയെടുത്ത് അടുത്തിരിക്കുന്നവന്റെ തലക്കെട്ടടിയാണ്, ചീത്തവിളിയാണ്, അസഭ്യം പറച്ചിലാണ്, തന്തയ്ക്ക് പറച്ചിലാണ്, കാലുവാരലും തമ്മിൽ തല്ലും കുതിരകളിയും ആകെ പ്രശ്നങ്ങളാണ് കോൺഗ്രസിൽ. ഈ ഒരവസ്ഥയിൽ നിന്ന് ജയിച്ചു കയറാൻ കോൺഗ്രസിന് ഒരുപാട് അധ്വാനിക്കേണ്ടി വരും. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.